ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മളെല്ലാവരും ഗൂഗിൾ പേയിലും ഫോൺ പേയിലും ഒക്കെ പൈസ അയക്കാറുണ്ട്. ഈ പൈസ അയക്കുന്ന സമയത്ത് നമുക്കൊരു ശബ്ദം വരുന്നത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പേടിഎമ്മിൽ 30 രൂപ ലഭിച്ചു.
അത് നമ്മുടെ മൊബൈലിലല്ല, നമ്മൾ എവിടെയെങ്കിലും ഒരു മർച്ചൻറ്റേജിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഷോപ്പിലൊക്കെ പോകുന്ന സമയത്ത് അവിടുത്തെ ഫോൺ പേയുടെ അല്ലെങ്കിൽ ഗൂഗിൾ പേയുടെ ഒക്കെ ബോക്സിനുള്ളിൽ നിന്നും ഒരു ശബ്ദം വരാറുണ്ട്. ഇത്ര പൈസ കയറി, 25 രൂപ കയറി, 50 രൂപ കയറി എന്നൊക്കെ പറഞ്ഞിട്ടൊരു വോയിസ് വരാറുണ്ട്. പക്ഷേ ആ വോയിസ് ഒക്കെ കമ്പ്യൂട്ടർ വൽക്കരിച്ചിട്ടുള്ള വോയിസുകളായിരുന്നു ഇത്ര കാലം. ലേഡീസിന്റെ ശബ്ദമുണ്ട്, അതുപോലെ തന്നെ ജെൻസിന്റെ ശബ്ദമുണ്ട്, അല്ലെങ്കിൽ ഹിന്ദിയിലൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ സൂപ്പർ സ്റ്റാർ മെഗാ സ്റ്റാർ മമ്മൂട്ടിയുടെ ശബ്ദമായിരിക്കും ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങളൊരു ഹോട്ടലിൽ കയറി നിങ്ങളൊരു ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ വഴി പൈസ സെൻഡ് ചെയ്യുന്ന സമയത്ത് ആ പൈസ എത്രയെന്ന് ഇനി നമുക്ക് അറിയിക്കുകയും അതുപോലെ തന്നെ ആ ഒരു ഷോപ്പ് ഉടമക്ക് അറിയിച്ചു കൊടുക്കുന്ന ശബ്ദം ഇനി മമ്മൂട്ടിയുടെ ശബ്ദമായിരിക്കും. അത് നമ്മുടെ കേരളത്തിൽ ഈ സെലിബ്രിറ്റികളെ വെച്ചുകൊണ്ടാണ് ചേച്ചി ചെയ്യുന്നത്. ഇപ്പൊ ഫസ്റ്റ് വരാൻ പോകുന്നത് മമ്മൂട്ടിയുടേതാണ്. ഇനി ചിലപ്പോൾ മോഹൻലാലിൻ്റെത് വരാം, അതുപോലെ തന്നെ മറ്റുള്ള നടന്മാർക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഫസ്റ്റായിട്ട് വരുന്നത് നമ്മുടെ മമ്മൂട്ടിയുടെയാണ്. അതുപോലെ തന്നെ ഹിന്ദി സംസാരിക്കുന്ന നാടുകളിൽ നമ്മുടെ അമിതാഭ് ബച്ചൻ്റെതാണ്, നമ്മുടെ തമിഴിൽ വിജയുടേതാണ്, അതുപോലെ നമ്മുടെ തെലുങ്കിൽ നമ്മുടെ നാഗാർജുനയുടേതാണ് സംശയമുണ്ട്. അങ്ങനെ പല സംസ്ഥാനത്തും പല ആളുകളുടെ പല സെലിബ്രിറ്റികളുടെയും വോയിസിലായിരിക്കും നമ്മൾ അയക്കുന്ന പൈസയുടെ ആ ഒരു ഇത് നമുക്ക് ബോക്സിലൂടെ കേൾക്കാൻ സാധിക്കുന്നത്. എന്തായാലും അതൊരു അടിപൊളിയായിരിക്കും. കാരണം നമ്മുടെ പൈസ, നമ്മൾ അയച്ച പൈസ മമ്മൂക്കൊക്കെ പറയുന്നത് ഒരു അടിപൊളിയായിരിക്കും. എന്തായാലും ഇത് അവതരിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ ഫോൺ പേ ആണ്. ഫോൺ പേ ആണ് ഈ ഒരു സിസ്റ്റം ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്. എന്തായാലും അടിപൊളിയായിരിക്കും. നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു കേട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഇന്നലത്തെയാണ് ലോഞ്ച് ചെയ്ത സംശയമുണ്ട്. അപ്പോൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ടെക്നോളജി വീഡിയോസുകളൊക്കെ ലഭിക്കാൻ വേണ്ടി എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.